പഞ്ചസാര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ പഞ്ചസാരയ്ക്ക് നൂറ് ഡോളറാണ് അവിടെ, നൂറ് ഡോളറാണ്, അതായത് ഒമ്പതിനായിരം രൂപയാണ് ഒരു കിലോ പഞ്ചസാരയ്ക്ക്. ഒരു കിലോ ആട്ടയ്ക്ക് നാൽപ്പത് ഡോളറാണ്. ഒരു സിഗരറ്റിന്, ചെറിയ സിഗ ഒരു സിംഗിൾ സിഗരറ്റിന് പതിനഞ്ച് ഡോളറാണ്. അപ്പോൾ ഈ തീ പിടിച്ച വിലയാണ്. ഈ ഭക്ഷണം എന്ന് പറയുന്നത് ഒരു ഭക്ഷണം അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സ്. ഈ പറഞ്ഞ മെഹമ്മൂദ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഭക്ഷണം എന്ന് പറയുന്നത് എനിക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണമല്ല, എൻ്റെ കൂടെ എൻ്റെ ആ കുടുംബത്തിൻ്റെ ഒരു ദിവസത്തെ ഈ സർവൈവലിൻ്റെ അറ്റത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരാളുടെ ഭക്ഷണം, ആ ഭക്ഷണം എനിക്ക് ഞാൻ എനിക്ക് കിട്ടിയാൽ ഇത്രയും പേരുടെ സർവൈവൽ, അത് കിട്ടിയില്ലെങ്കിൽ കിട്ടുന്ന ആളുടെ സർവൈവൽ, ഈ കുടുംബത്തിൻ്റെ സർവൈവൽ, ഇത് തമ്മിലുള്ള ബാലൻസാണ്. ഈ പറയുന്ന വിശപ്പ് വിശപ്പില്ലായ്മയും തമ്മിൽ മരണവും ജീവിതവും തമ്മിലുള്ള വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ബാലൻസിലാണ് ഈ ഭക്ഷണം ഇടയ്ക്ക് നിൽക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആൾക്കാർ നമ്മൾ നമ്മൾ ഈ ധാരാളത്തത്തിൽ ഈ ഭക്ഷണം കിട്ടുന്ന വളരെ സുലഭമായി കിട്ടുന്ന സമൂഹ സമൂഹത്തിലൊക്കെ പോകുമ്പോൾ ഇതൊക്കെ അബ്സേർഡിറ്റിയായി തോന്നും. പക്ഷെ അവിടെ അത് ജീവനും മരണവും തമ്മിൽ വ്യത്യാസം തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കടിപിടി ഉണ്ടാവും, അതിനു വേണ്ടിയിട്ടുള്ള അടി ഉണ്ടാവും. അപ്പോൾ ഈ ഭക്ഷണം നേരത്തെ പറഞ്ഞില്ലേ, ഈ ആൾക്കാരിങ്ങനെ കിടന്ന് രാവിലെ ആകുമ്പോൾ പത്ത് മണിയാകുമ്പോഴേക്കും ഇത് തുറക്കും. അപ്പോൾ ഡ്രോണ് ഡ്രോണുകൾ പറന്ന് ഇങ്ങനെ ഇവർ കമുന്ന് കിടക്കണം. ഡ്രോണ് വന്ന് നോക്കി പരിശോധിച്ചിട്ട് അടുത്തൊരു ബോഡി ചെക്കപ്പ് ഒക്കെ നടത്തിയിട്ടാണ് പിന്നെ ക്യൂവിലേക്ക് കയറുക. ക്യൂ എന്ന് വെച്ചാൽ റേസർ ബ്ലേഡിൻ്റെ ക്യൂ ആണ്. റേസർ വയർ എന്ന് പറയുന്നത് ചെറിയ വയറാണ്. അതൊക്കെ വരഞ്ഞു കഴിഞ്ഞാൽ, കൊണ്ടു കഴിഞ്ഞാൽ മുറിഞ്ഞു പോകും. ഈ മീനൊക്കെ മുറിയുന്ന പോലെയാണ്, അത്ര ഷാർപ്പാണ്. അതിലൊക്കെ തിക്കും തിരക്കിന് ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതിൽ പോകാൻ മുറിയാതെ പോകാൻ പറ്റില്ല. അവിടേക്ക് എത്തുമ്പോഴേക്കും മറ്റേ നേരത്തെ ബ്ലഡിൽ കുളിച്ചിട്ട് ആളുകൾ ഇരിക്കുന്നത്. ആ മറിഞ്ഞു വീഴുന്ന വണ്ടിക്കകത്ത് നിന്ന് ഈ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാനായിട്ട് ആളുകളിങ്ങനെ കൂട്ടം കൂടി ആ ജല്ലിക്കെട്ടിലെ സിനിമയിലെ കാളയുടെ പുറത്ത് ആളുകൾ കയറുന്ന പോലെ ഇങ്ങനെ കയറും. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ വെടിവെപ്പ് നടക്കും. ഇതിനെ സംരക്ഷിക്കാൻ വരുന്നവരുടെ വെടിവെപ്പും ടാങ്കിൻ്റെ വെടിവെപ്പും കൊണ്ട് അത് കുറേ ആൾക്കാർ.